ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, നടു നിവർത്താനൊരു കുളിർനിഴൽ നടുന്നു, പകലുറക്കത്തിലൊരു മലർത്തിരി നടുന്നു. യശസ്വീയനായ നമ്മുടെ കവി ശ്രീ ഒ എൽ വി കുറുപ്പിന്റെ ഈ വരികൾ സ്മരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയാണ് ഈ തീരുമാനമെടുത്തത്.
പരിസ്ഥിതി പ്രശ്നങ്ങൾ.
പരിസ്ഥിതി പ്രശ്നങ്ങൾ ലോകത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ബോധവൽക്കരണം നടത്തുകയാണ് ഈ ദിനത്തിൽ ചെയ്യേണ്ടത്. അതിലൂടെ വഴിയോരങ്ങളിലും വീടുകളിലും വഴിയോരങ്ങളിലും തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് നമുക്കും ഈ ദിനത്തിൽ പങ്കാളികളാ ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാവാം.
വഴിയരികിൽ വീടുകളിൽ.
അതിലൂടെ നമുക്ക് നമുക്ക് നമ്മുടെ ഭൂമിയെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കാം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമാക്കണമെന്നാശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.